Sachin Tendulkar century കുറിച്ചാൽ ഇന്ത്യ തോൽക്കില്ല. ക്രിക്കറ്റ് പ്രേമികൾ വർഷങ്ങളായി കേട്ടുകൊണ്ടിരുന്ന ഒരു മിത്താണിത്. ഇതിൽ സത്യമുണ്ടോ? ലോകം കണ്ട എക്കാലത്തെയും മഹാനായ ബാറ്റർമാരിൽ ഏറ്റവും മുന്നിൽ തന്നെയായിരിക്കും മാസ്റ്റർ ബ്ലാസ്റ്ററുടെ സ്ഥാനം. അത്യുജ്വലമായ ക്രിക്കറ്റ് കരിയറിൽ അദ്ദേഹത്തെ തേടിയെത്താത്ത റെക്കോർഡുകൾ ചുരുക്കമാണ്. സച്ചിൻ കുറിച്ച പല റെക്കോർഡുകളും മറ്റൊരു ബാറ്റർക്കും സ്വപ്നം കാണാവുന്നതിലും അപ്പുറമാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ ചില റെക്കോർഡുകൾ ഇപ്പോഴും ആർക്കും പിടികൊടുക്കാതെ നിൽക്കുന്നത്. ഭാവിയിൽ ഒരിക്കലും തകർക്കപ്പെടാൻ സാധ്യതയില്ലാത്ത സച്ചിന്റെ റെക്കോർഡുകളിലൊന്നാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നൂറ് സെഞ്ചുറികൾ എന്നത്. ടെസ്റ്റിൽ അൻപത്തി ഒന്നും ഏകദിനത്തിൽ നാൽപ്പത്തൊമ്പത് സെഞ്ചുറികളാണ് അദ്ദേഹത്തിന്റെ സമ്പാദ്യം. ടെസ്റ്റിൽ ഇരുന്നൂറ് മത്സരങ്ങളിലെ മുന്നൂറ്റി ഇരുപത്തൊമ്പത് ഇന്നിംഗ്സിലാണ് സച്ചിൻ അമ്പത്തൊന്ന് സെഞ്ചുറികൾ കുറിച്ചത്. ഏകദിനത്തിൽ നാൽപ്പത്തൊമ്പത് സെഞ്ചുറികൾക്കായി അദ്ദേഹം കളിച്ചത് നാനൂറ്റി അൻപത്തിരണ്ട് ഇന്നിംഗ്സുകളാണ്. പതിനാറാം വയസ്സിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറിയ സച്ചിൻ ഇരുപത്തിനാല് വർഷമാണ് ബാറ്റിംഗിലെ ചക്രവർത്തിയായി വിലസിയത്. അതിനെ I C സിയിലെ ലോകകപ്പ് ഉൾപ്പെടെ ഒരു ക്രിക്കറ്റർക്ക് സ്വന്തമാക്കാവുന്ന എല്ലാ നേട്ടങ്ങളും അദ്ദേഹത്തെ തേടി എത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ ആറ് ലോകകപ്പുകളിൽ സച്ചിൻ കളിച്ചിരുന്നു. ഇതിൽ അവസാനത്തേതിലാണ് ലോക കിരീടമെന്ന അദ്ദേഹത്തിന്റെ മോഹം യാഥാർത്ഥ്യമായത്. സച്ചിന് സെഞ്ചുറി ഉണ്ടെങ്കിൽ ഇന്ത്യ ജയിക്കുമായിരുന്നുവെന്ന മുൻവിധി യഥാർത്ഥത്തിൽ കഴമ്പുണ്ടോ? പരിശോധിക്കാം. സച്ചിൻ ടെണ്ടുൽക്കർ ടെസ്റ്റിൽ ആകെ നേടിയിരിക്കുന്ന അൻപത്തിയൊന്ന് സെഞ്ചുറികളാണ്. ഇതിൽ ഇരുപത് ടെസ്റ്റുകളിൽ ടീം വിജയം കൊയ്തപ്പോൾ പതിനൊന്ന് ടെസ്റ്റുകളിൽ തോൽവി ഏറ്റുവാങ്ങി. ഇരുപത് മത്സരങ്ങളാകട്ടെ സമനിലയിലും കലാശിക്കുകയായിരുന്നു. അതായത് സച്ചിൻ സെഞ്ചുറി അടിച്ച ടെസ്റ്റുകളിൽ ഇന്ത്യയുടെ വിജയ ശതമാനം ഏകദേശം മുപ്പത്തി ഒൻപതാണ്. എന്നാൽ സച്ചിൻ സെഞ്ചുറി അടിച്ചിട്ടും ഇന്ത്യ തോറ്റത് പതിനൊന്ന് ടെസ്റ്റുകളിലാണ്. ഇത് ഏകദേശം ഇരുപത്തൊന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനത്തോളം വരും. ആകെയുള്ള അൻപത്തൊന്ന് ടെസ്റ്റ് സെഞ്ചുറികളിൽ സച്ചിൻ ഇരുപത്തിരണ്ട് നേടിയിരിക്കുന്നത് ഇന്ത്യൻ ഗ്രൗണ്ടുകളിലാണ്. ഇന്ത്യ ജയിച്ച ഇരുപത് ടെസ്റ്റുകളിൽ പതിനൊന്നെണ്ണവും നാട്ടിൽ നടന്നവയാണ്. വിദേശ പിച്ചുകളേക്കാൾ നാട്ടിലെ പിച്ചുകളിലാണ് അദ്ദേഹത്തിന് സെഞ്ചുറി അടിക്കാൻ കൂടുതൽ മിടുക്കുണ്ടായിരുന്നുവെന്ന് കാണാം. വിദേശ പിച്ചുകളെ എടുത്താൽ സച്ചിന് ടെസ്റ്റിൽ കൂടുതൽ പ്രിയപ്പെട്ടത് ഓസ്ട്രേലിയൻ പിച്ചുകളായിരുന്നു. അവിടെ ആറ് സെഞ്ചുറി നേടാൻ അദ്ദേഹത്തിനായി. ഏകദിനത്തിലാണ് സച്ചിൻ ടെണ്ടുൽക്കറുടെ സെഞ്ചുറിയും ഇന്ത്യയുടെ വിജയശതമാനവും കൂടുതൽ ബന്ധപ്പെട്ട് കിടക്കുന്നത്. സച്ചിൻ നാൽപ്പത്തൊമ്പത് സെഞ്ചുറികൾ അടിച്ച മുപ്പത്തിമൂന്ന് ഏകദിനങ്ങളിലും ഇന്ത്യ വിജയം കൊയ്തിരുന്നു. മാസ്റ്റർ ബ്ലാസ്റ്ററുടെ സെഞ്ചുറി ഉണ്ടായിട്ടും ടീം തോറ്റത് പതിനൊന്ന് മത്സരങ്ങളിലാണ്. സച്ചിൻ സെഞ്ചുറി അടിച്ച മത്സരങ്ങളിൽ ഇന്ത്യയുടെ വിജയ ശതമാനം എടുത്താൽ അത് അറുപത്തഞ്ച് ശതമാനമാണെന്ന് കാണാം. തോൽവിയുടെ ശരാശരിയാകട്ടെ ഇരുപത്തെട്ട് പോയിന്റ് അഞ്ചും. പിന്നെ ആകെയുള്ള നാൽപ്പത്തൊമ്പത് സെഞ്ചുറികളിൽ പത്തൊമ്പതെണ്ണവും ഇന്ത്യൻ പിച്ചുകൾ നേടിയതാണ്. പതിനേഴ് സെഞ്ചുറികൾ പിറന്ന നിഷ്പക്ഷ വേദികളിലും. വിദേശ പിച്ചുകളിൽ സച്ചിന് കൂടുതൽ സെഞ്ചുറികളുള്ളത് ഷാർജയിലാണ്. ഏഴ് തവണ സെഞ്ചുറി കുറിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഏകദിനത്തിൽ സച്ചിന്റെ നാൽപ്പത്തൊമ്പത് സെഞ്ചുറിയിലെ സ്ട്രൈക്ക് റേറ്റും ടീമിന്റെ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ചതായി കാണാം. സെഞ്ചുറി അടിച്ച മത്സരങ്ങളിൽ അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് എഴുപതിനും എൺപതിനും ഇടയിലായിരുന്നപ്പോൾ അഞ്ച് മത്സരങ്ങളിൽ നാലിലും ഇന്ത്യ തോറ്റു. ടെസ്റ്റിലും ഏകദിനത്തിലും സച്ചിൻ ടെണ്ടുൽക്കർ നേടിയ സെഞ്ചുറികളും ഇന്ത്യയുടെ വിജയവും എടുത്താൽ ടീമിന്റെ വിജയത്തെ അവ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ടെന്ന് വ്യക്തമാവും. രണ്ട് ഫോർമാറ്റുകളിലും നോക്കിയാൽ അദ്ദേഹം സെഞ്ചുറി അടിച്ച നൂറ് മത്സരങ്ങളിൽ അൻപത്തി മൂന്നിലും വിജയം ഇന്ത്യക്കൊപ്പം നിന്നു. ഇരുപത്തിനാല് മത്സരങ്ങളാണ് മാസ്റ്റർ ബ്ലാസ്റ്ററുടെ സെഞ്ചുറി ടീമിന് ഉപകരിക്കാതെ പോയത്. ഇരുപത്തെട്ട് മത്സരങ്ങൾ ടൈ ആകുകയോ ഉപേക്ഷിക്കപ്പെടുകയോ ചെയ്തു.